ഓ രേണുസുധിയാണേ. നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? ഏ ക്യാമറയുടെ മുന്നിലും അല്ലാതെയൊക്കെ എൻ്റെ കുറ്റം പറയാൻ എന്തൊരു ഇൻട്രസ്റ്റ് എല്ലാത്തിനും. എൻ്റെ എൻ്റെ ഫാമിലിയുടെയും കുറ്റം.
അവര് ആ വീട് ചോരുന്നത് നോക്കാൻ വന്ന വന്നായിരുന്നു അവിടെ ആരേലും?
ആ വന്നു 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 വന്നു.
വന്നു. ആ വന്നപ്പോ അവര് വാർപ്പല്ലല്ലോ ചോരുന്നത്, ഷീറ്റല്ലയോ ചോ- അതിന്റെ അവിടെ ഈ ഇറച്ചടിക്കുന്നേ.
എയർസെൽ.
നമസ്കാരം. രേണു സുധിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദങ്ങൾ ഒരിക്കലും തീരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും രേണു സുധി ബിഗ് ബോസിൽ പോകുന്നത്ര വരെ രേണു സുധിയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദങ്ങളുണ്ടാകും. പിന്നെ അതിന് പോയ ശേഷം അവിടെയുള്ള പെർഫോമൻസ് അനുസരിച്ചിരിക്കും രേണു സുധിയെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്നാൽ ഇന്ന് രേണു സുധിയുമായി ബന്ധപ്പെട്ട് പല ഇൻ്റർവ്യൂകളൊക്കെ വന്നിട്ടുണ്ട്. മറുനാടൻ ആ ചാനലിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. മറുനാടൻ്റെ ഒരു ചാനലിലാണല്ലോ രേണു സുധിയുടെ അച്ഛൻ്റെ നല്ല രൂപമാറ്റം, അതായത് നിറം മാറുന്ന ഒരു രൂപമാറ്റം നമ്മൾ കണ്ടത്. ആ വീഡിയോ ഒക്കെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. രേണു സുധിയുടെ ഇൻ്റർവ്യൂ, അതായത് നമ്മൾ രോഹനുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഫസ്റ്റ് പാർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് പ്രതികരിച്ച് നമ്മൾ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സെക്കൻഡ് പാർട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് റോഹൻ്റെ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞത് അത് ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. കാരണം നല്ല സൗമ്യമായ രീതിയിൽ ഒക്കെ ചോദിച്ചറിയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ചില ക്വസ്റ്റന് രേണു സുധിക്ക് ഉത്തരം ഇല്ലാതെയും നിൽക്കുന്നുണ്ട്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്നില്ലേ, അതുപോലെയുണ്ട്. ഉത്തരം കിട്ടാതെ ആ ട്രോഫീൻ്റെ വിഷയമാണ്. അതപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വെക്കാം. അപ്പോൾ രേണു സുധി രേണു സുധിയുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഒരു പരിഹാസ സ്റ്റോറി പോലെയായിട്ടാണ് തോന്നിയത്. അതൊക്കെ ഇടാൻ രേണു സുധിക്ക് നേരമുണ്ട്. എന്നാൽ എൻ്റെ മകൻ എന്നോ എനിക്ക് ഏറ്റവും ഇഷ്ടം കിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. കിച്ചുവിനെ അഭിനന്ദിച്ചിട്ടുള്ള ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ട് കണ്ടിട്ടില്ല. ഏതായാലും രേണു രേണു സുധി ഇട്ട സ്റ്റോറി നമുക്കൊന്നാദ്യം കാണാം.
ഓ രേണുസുധിയാണേ. നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? ഏ ക്യാമറയുടെ മുന്നിലും അല്ലാതെയൊക്കെ എൻ്റെ കുറ്റം പറയാൻ എന്തൊരു ഇൻട്രസ്റ്റ് എല്ലാത്തിനും. എൻ്റെ എൻ്റെ ഫാമിലിയുടെയും കുറ്റം പറയാൻ നാണമില്ലല്ലോ. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ ഭാര്യയുടെയും നിങ്ങളുടെ മക്കളുടെയും കാര്യം നോക്കുക. എൻ്റെ കാര്യം നോക്കാൻ ഞാൻ നിങ്ങളെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, മനസ്സിലായോ? പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു അതെൻ്റെ ഇഷ്ടമാണ്. പിടികിട്ടിയോ? എൻ്റെ കെട്ടിയോനല്ല നിങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ തന്തയല്ല നിങ്ങൾ. ഇരുന്ന് കുറ്റം പറയുന്നവരോടാ പറയുന്നത്. വീട്ടിൽ ചെന്ന് നേരെ ചെന്ന് നിങ്ങളുടെ കാര്യം നോക്കുക. അപ്പം ഭാര്യയും മക്കളും ഇല്ലാത്തവർ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക, എൻ്റെ അടുത്തല്ല. പിന്നെ ഇതൊക്കെ കണ്ട് രേണുസുധി അങ്ങ് കരഞ്ഞ് തളർന്ന് നെവർ. അത് വെറുതെ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ് സഹോദരങ്ങളെ. സോ ഇതൊന്നും ഞാൻ കാണത്തുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എൻ്റെ ദേഹത്തേക്കുന്നത് മാത്രമേ എന്നെ തളർത്തത്തുള്ളൂ.
രേണു സുധി പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യം നോക്കൂ, എൻ്റെ കാര്യം പറയുന്നത് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ എൻ്റെ അച്ഛനുമല്ല, നിങ്ങൾ എൻ്റെ കെട്ടിയോനുമല്ല എന്നൊക്കെ രേണു സുധി നല്ല ഇതായിട്ട് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങളിതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അതിന് അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആ വീട് വെച്ച് തന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ അതിനെ കുറിച്ച് കുറ്റം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നമ്മളൊക്കെ നമ്മുടെ അഭിപ്രായം പറയുന്നത്. നിങ്ങൾ മാത്രമേ അതിന് കുറ്റം പറഞ്ഞിട്ടുള്ളൂ, ഒരാൾ പോലും അതിന് കുറ്റം പറയുന്നില്ല. നിങ്ങൾ പറയുന്നു, നിങ്ങൾ പറഞ്ഞു ഞാൻ ചോരുന്ന ഇത് ഞാൻ അത് ജസ്റ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നിങ്ങൾ മുൻകൂട്ടി ആ ആ വ്യക്തിയോട് ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം, അത് നിങ്ങൾ സമ്മതിക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്നു ഞാൻ ചോരുന്നു എന്നല്ല ഉദ്ദേശിച്ചത്, ഞാൻ ചാറലടിക്കുന്നതിനാണ് ഞാനത് പറഞ്ഞതെന്ന് പറഞ്ഞു. ചാറലും ചോരലും തമ്മിൽ വലിയ ആനയും ഉറുമ്പും പോലെയുള്ള വ്യത്യാസമുണ്ട്. അല്ലാതെ ചാറൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ചാറലടിക്കൽ. നമ്മളിപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മളതിൽ, അതായത് വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മഴ പെയ്യുമ്പോൾ ചാറലടിക്കും, അത് ചാറൽ. നിങ്ങൾ പറഞ്ഞത് ചോരൽ. ചോരൽ എന്ന് വെച്ചാൽ നമ്മുടെ മുകളിൽ നിന്ന് നല്ലവണ്ണം ചോരുന്നതാണ് ചോരൽ. അപ്പോൾ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ വാക്ക് മാറ്റി പറഞ്ഞു. നിങ്ങൾക്ക് വാക്ക് വാക്ക് മാറ്റി പറയുന്നത് നമ്മളത് അതിൻ്റെ അകത്ത് എടുത്ത് കാണിക്കുന്നത് അതെങ്ങനെയാണ് തെറ്റായിട്ട് വരുന്നത്? ഞങ്ങൾക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല. പിന്നെ നിങ്ങളെ കെട്ടിയോനുമല്ല നിങ്ങളുടെ അച്ഛനുമല്ല നമ്മൾ ആരുമല്ല. പക്ഷെ നമുക്ക് നമ്മളതായ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. രേണുസുധി മറ്റ് പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട് അതിൻ്റെ അകത്ത്. നിങ്ങൾ വിചാരം എന്താണ്, ഞാനിതൊക്കെ കാണുന്നുണ്ടെന്നോ എനിക്കിതൊന്നൊരു പ്രശ്നമല്ല നെവർ എന്നൊക്കെ പറഞ്ഞ് നല്ല തള്ളി പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രേണുസുധി എല്ലാ വീഡിയോസും മുഴുവനായിട്ട് എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. രേണുസുധി കാണുന്നില്ല എന്ന് പറഞ്ഞാലും കാണുന്നുണ്ട്. ഈ ഫ്രണ്ട്സിന് ഇപ്പോൾ രേണുസുധിയുടെ മാത്രം നോക്കിയിരിക്കലാണോ പണി? രേണുസുധിനോട് പറഞ്ഞിട്ടുണ്ടാവും നിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് രേണുസുധി എന്തായാലും ആ വീഡിയോസ് കാണുന്നുണ്ടാവും. രേണുസുധിക്ക് നല്ലോണം കൊള്ളുന്നുണ്ട്. കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങളെന്തിനാ റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നത്? നിങ്ങൾ ഓരോന്നിനും വന്ന് റിയാക്ട് ചെയ്തിട്ട് പറയും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് എനിക്ക് കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ റോഹൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് നിങ്ങളൊരു കാര്യം പറയുന്നുണ്ട്, നൂറ് കെ ആയതിൻ്റെ കേക്ക് മുറിച്ച സെലിബ്രേഷൻ അല്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ കാണാതെ എങ്ങനെ നിങ്ങൾ അറിഞ്ഞ്? നിങ്ങളെ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് അതെന്ന് പറഞ്ഞാലും നിങ്ങളതെടുത്ത് കാണും. നിങ്ങൾക്കതിൽ നല്ല വിഷമമുണ്ട്. കാരണം കിച്ചു നിങ്ങളുടേത് ഇപ്പോഴും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. കിച്ചുവിന് അത്രയായതിൻ്റെ എന്തായാലും ഒരു കുശുമ്പ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ നിങ്ങളൊരു സ്റ്റോറി അങ്ങ് ഇടുമായിരുന്നു. ഒരു സ്റ്റോറി പോലും ഇട്ടിട്ടില്ല. എന്നിട്ട് രോഹൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് തള്ളി വിടുന്നുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഋതപ്പനേക്കാളും ഇഷ്ടം കിച്ചുവിനോടാണ്, അവനാണ് എന്നെ ആദ്യമായിട്ട് അമ്മേനെ വിളിച്ചത്, അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അവനെ അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടില്ല? അത് നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ വാ കൊണ്ട് പറയുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ നിങ്ങളെ പ്രസവിച്ച് നിങ്ങളുടെ മോനോടെ ഇഷ്ടം ഉണ്ടാവുമല്ലോ. എന്ത് തന്നെയായാലും അതെല്ലാവർക്കും അറിയാം. പിന്നെയും നിങ്ങളുടെ വീഡിയോൻ്റെ അകത്ത് നിങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു കിച്ചുവിനുള്ള അവകാശം കിച്ചുവിനുള്ള അവകാശം. നിങ്ങൾക്കൊക്കെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും കിച്ചുവിൻ്റെ ഭാഗത്തേക്ക് പോയി നിങ്ങളെക്കുറിച്ചിട്ടും നിങ്ങളുടെ ആരെക്കുറിച്ചിട്ടും ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കത് കൊള്ളുന്നുണ്ട്. ആ ദേഷ്യമാണ് നിങ്ങൾ പറയുന്നത്. അല്ലാതെ കിച്ചുവിൻ്റെ വിഷയം എന്തിനാണ് ഇതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നത്? കിച്ചുവിനെ കിച്ചുവിനെ നോക്കണം നോക്കണം എന്നുള്ള കാര്യമൊന്നും ആരും എടുത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പിന്നെ വീണ്ടും വീണ്ടും അതിൻ്റെ അകത്ത് പറയുന്നത് വെച്ചാൽ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ കുട്ടീനെ നാട്ടുകാരാണോ നോക്കേണ്ടത്, നിങ്ങളല്ലേ നോക്കേണ്ടത്. റോഹൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് റോഹൻ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയും ഇതൊക്കെ ആയ ശേഷം ഒരു ഗ്ലാസ് വാങ്ങിയിടാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ മൂന്നും നാലും അഞ്ച് രൂപ വരെയൊക്കെയാണ് ഇൻ്റർവ്യൂവിന് ഒക്കെ വാങ്ങുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ആ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, ആ ബിൽഡേഴ്സ് അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ചെയ്തോട്ടെ ചോദിച്ചപ്പോൾ പൈസ ചോദിച്ചു എന്നുള്ളത് രേണു സുധി സമ്മതിക്കുന്നുണ്ട്, ഞാൻ പൈസ ചോദിച്ചായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. രോഹൻ അത് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ടാണ് പറഞ്ഞത്.
അതിനുശേഷം വേറൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും സുധിച്ചേട്ടനോട് ഇഷ്ടമുണ്ടെങ്കിൽ സുധിച്ചേട്ടൻ്റെ ട്രോഫി എന്തിനാണ് കട്ടിനടിയിൽ വെച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണുസുധി ആ വീണെടുക്കുന്ന ഉരുളുന്ന ഒരു പരിപാടിയുണ്ട്. ആ വീണെടുക്കുന്ന ഉരുളുന്ന പരിപാടി നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ായിരുന്നു.
കട്ടിന്റെ അടി എന്റെ റൂം, എന്റെ ബെഡ്റൂം, എന്റെ ബെഡ്റൂം ഞാൻ സൂക്ഷിച്ചു വെച്ചതാണത്.
രേണുവിന് ഇതല്ല മുമ്പിലായിരുന്നു എന്നാണ്.
അതെങ്ങനെ കട്ടിന്റെ അടിയിൽ തള്ളുന്ന എങ്ങനെ? അത് ഞാൻ എടുത്ത്, അത് ഞാൻ പറയട്ടെ, തെളിവ് സഹിതം ഞാൻ കാണിക്കും നിങ്ങളെ, പ്രേക്ഷകരെ ഞാൻ കാണിക്കാതെ എങ്ങനെ വെച്ചത് അതിനകത്ത് എന്നെ അതങ്ങനെ കണ്ടില്ല നിങ്ങളാരും തുറന്നു കണ്ടില്ല അതിനകത്ത് എന്നെ കാണിച്ചെന്ന്.
അല്ല, പലപ്പോഴും അല്ല, എന്ന് വെച്ചാൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മൊമെന്റുകളും ആദരവുകളും കിട്ടുന്ന സമയത്ത് നമ്മളത് ഷോക്കേസ് ചെയ്യാറുണ്ട്.
എവിടെ വെക്കേണ്ടത്? സ്ഥലമില്ല, ഷോക്കേസ് വെക്കാൻ പറ്റൂല.
അപ്പോൾ ശരിക്കും രേണുവിനെ അത്രത്തോളം ഷോക്കേസ് ചെയ്യുന്ന ഹാളിലുണ്ട്. അത് അതിൽ തന്നെ ഹാളിൽ ടി വിയുടെ സ്റ്റാൻഡാണെങ്കിലും കബോർഡിലാണെന്നുണ്ടെങ്കിലും
അത് ഞാൻ എവിടെ എവിടെ ഹോള് എന്താ സംഭവം പറയാം. അതിന്റെ സത്യം അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വിധവ എന്തോ ആകട്ടെ, കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവി, ഇതെല്ലാവരും ബോധിപ്പിക്കണോ? എല്ലാവരും ബോധിപ്പിച്ചോണ്ട് വേണോ ഞാൻ ജീവിക്കാൻ?
ഇല്ല.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയെ ബോധിപ്പിക്കായിരിക്കും എന്തെങ്കിലും കാര്യം അല്ലേ? അല്ലെങ്കിൽ ലവർ ഉണ്ടെങ്കിൽ ലവറെ ബോധിപ്പിക്കായിരിക്കും. അതല്ലാതെ നാട്ടുകാരെ മുഴുവൻ ബോധിപ്പിക്കണം നടക്കുന്ന കാര്യമാണോ?
രേണുസുധിക്ക് ഈ ചോദ്യത്തിന് കറക്റ്റായിട്ട് ഉത്തരം പറയാൻ കിട്ടുന്നില്ല. അതാണ് അതിലിടക്ക് എൻ്റെ ഞാനത് സൂക്ഷിച്ച് വെച്ചതാണ്, എൻ്റെ ട്രോഫി എവിടെ വെച്ചു രോഹൻ എടുത്ത് ചോദിക്കുന്നുണ്ട്. നിങ്ങളെ ട്രോഫി ഹോളിൽ തന്നെ മേശമേൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ അതെന്താ സുധിച്ചേട്ടന് വെക്കാന്നേ പറയുമ്പോൾ രേണുസുധിക്ക് പെട്ടെന്ന് ഒരു നിമിഷം ഉത്തരം കിട്ടില്ല. അതിനുശേഷം രേണുസുധി പറഞ്ഞു, അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, എല്ലാം നിങ്ങളെ ബോധിപ്പിക്കണമെന്നുള്ള. പിന്നെ ആ വിഷയം അവിടെ മാറി. ആ വിഷയം നൈസായിട്ട് രേണുസുധി മാറ്റിയതാണ്. അതിന് രേണുസുധിക്ക് എന്ത് പറഞ്ഞാലും ഉത്തരവില്ല. എന്ത് സൂക്ഷിച്ച് വെക്കുന്നു പറഞ്ഞാലും വച്ചത് ചാക്കിനുള്ളിലാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നിട്ട് രേണുസുധി ചെയ്തത് ശരിയാണെന്ന് രേണു തന്നെ വന്ന് പറയുന്നു. ഈ വീടിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് താജുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ ഇൻ്റർവ്യൂ കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് രേണുസുധിയുടെ അച്ഛൻ അച്ഛൻ്റെ കോൾ റെക്കോർഡ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് പുറത്ത് വിടുന്നുണ്ട്. അപ്പോൾ അത് നമുക്കതൊന്ന് കേൾക്കാം.
അവര് ആ വീട് ചോരുന്നത് നോക്കാൻ വന്നപ്പോ വന്നായിരുന്നു അവിടെ ആരെങ്കിലും?
ആ വന്നു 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 വന്നു.
ആ വന്നപ്പോ അവര് വാർപ്പല്ലല്ലോ ചോരുന്ന, ഷീറ്റല്ലേ അതിന്റെ അവിടെ ഈ ഇറത്തടിക്കുന്നേ.
ടെറസിലടിക്കുന്നു
വാർപ്പിന്റെ അവിടെ ഒരു ലീക്ക് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതെനി അതല്ലല്ലോ പ്രശ്നം. ഈ തേപ്പ് മൊത്തം പോയി.
അല്ല,
പിന്നെ സാറേ കുറേ തേപ്പ് മൊത്തം പോയി, തേച്ച് വെച്ചിരിക്കുന്നു
സാറേ
ഇപ്പൊ ഞാൻ എങ്ങനെ പ്ലാസ്റ്റിക്
പ്ലാസ്റ്ററിങ്. അവർ കാണിച്ചു. അല്ലല്ല, അവർ കണ്ട എഞ്ചിനീയർ വന്നിരിക്കുന്നത്. എഞ്ചിനീയറും അതിന്റെ മെയിൻ പണിയാരനെ വന്നിരിക്കുന്നത്. അപ്പൊ അവരത് എന്താണെന്ന് വെച്ചാൽ കണ്ടിട്ട് പോട്ടെ.
ആ ഇല്ല, നിക്കേ, ഞാൻ പറയട്ടെ, ഒരു കോടി രൂപയുടെ പണിഞ്ഞാലും ചില പിന്നെ വീടുകളിൽ നല്ല അവിടെ വൃക്ഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിലടിക്കുകയാണെങ്കിൽ പിന്നെ ഈ തേപ്പൊക്കെ ചെറിയ പിന്നെ ചെറിയ പൊട്ടലുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
പൊട്ടു.
ഇതൊരു സർവ്വസാധാരണമാണോ?
ഇത് അതല്ലേ അതല്ലെന്നേ,
എവിടെ നമുക്ക്
അപ്പൊ ഞാൻ ഞാനൊരു ഒരു ഞാനൊരു കാര്യം പറയാം.
സിമെന്റും ഇത് സിമെന്റ് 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 മണല സിമെന്റ് എംസാൻഡിട്ടല്ല തേച്ചിരിക്കുന്നത്.
ഈ
അതാണ് പറ്റിയത്. ഇത് വെറും ഈ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ സാധനം തേച്ച് വെച്ചതാ.
പിന്നെന്തോട്ടാ വെച്ചിരിക്കുന്നത്
അല്ല, ജിപ്സം.
എന്റെ പൊന്നു ചേട്ടാ, അവരങ്ങനെ അല്ല, ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ, ഒരു ചാനലിൽ പോയി നിന്ന് വീട് ചോരുകയെന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ?
അതകത്തൊക്കെ പറ്റത്തുള്ളൂ. അകത്ത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അവിടെ അറിവില്ല, ഞങ്ങൾക്ക് ആളുണ്ടല്ലോ, ഞാനുണ്ടല്ലോ
അറിവില്ലെന്ന്
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനല്ലല്ലോ, അറിവില്ലെന്ന് പറയില്ല, അറിവ് എല്ലാവർക്കും അറിവുണ്ട്.
പരിചയമുണ്ട്. അല്ലല്ല,
അറിവുണ്ട്.
ഈ പറയുന്ന കേക്ക്,
അവർക്ക് അതേ അറിയത്തുള്ളൂ. നമ്മുടെ ഭാഗം ചോദിച്ചു
പറയാൻ നമുക്കൊരു അവസരം തരുന്നില്ല അല്ലേ?
പറയുന്ന കേക്ക്,
നമ്മുടെ ആദ്യം തങ്കച്ചൻ ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു, പൊട്ടിത്തെറിച്ച പോലെയൊക്കെ ആയിരുന്നു പറഞ്ഞത്. പിന്നെ മറുനാടൻ എന്ന് പറയുന്ന ആ ചാനലിൽ വന്ന ഇൻ്റർവ്യൂവിനകത്ത്, അതായത് ഷർട്ടൊന്നും ഇടാതെ പാവത്താനെ പോലെയായിട്ട് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ സാറേ എന്നാ വിളിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കണ്ടത്. ഇനി മൂന്നാമത്തെ ഒരു ഭാഗമുണ്ട്, അത് രേണുസുധിയുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ഉണ്ട്. ആ അതും നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാം. പക്ഷേ ഇപ്പോൾ ഈ കോൾ റെക്കോർഡ് മുഴുവനായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തും കൂടി ഒരു ഭീഷണി പോലെയൊക്കെ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയും കൂടി ആദ്യം കേൾക്കാം.
പറയുന്ന കേക്ക്
സാറിന് ന്യായീകരിക്കണ്ട, വേണ്ട, നീ ന്യായീകരിക്കണ്ട.
സാറൊന്നും ന്യായീകരിക്കണ്ട.
അവിടെ അവിടെ നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങൾ എന്നോട് ഇടപെട്ടിരിക്കുന്നത്.
ഒരു വർഷമായിട്ട് ഞാൻ ഇടപെട്ടിരിക്കുന്നു.
ഈ ആഴ്ച വരും, അച്ഛാ നാളെ വന്ന അറിഞ്ഞാലൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് പറഞ്ഞു ഈ ഞാൻ എന്നാ പറഞ്ഞത്, നീ തരുത്തയില്ല, നിങ്ങൾ ഉണ്ടാക്കിക്കോളാം.
എങ്ങനെ
അതല്ലേ പറഞ്ഞത്. ഇന്നുവരെ വേറെ എന്നെ വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെ ഇടയ്ക്കെന്ന് പറഞ്ഞു. അല്ലേ?
ഞാനാണ് ഇടയ്ക്ക് എന്നെ ഇപ്പൊ ചാനൽ അല്ല
ആ വേണ്ട വേണ്ട വേണ്ട, നീ നീ എനിക്ക് വീട്ടിലെ കാര്യം സാറിനോട് സംസാരിക്കണ്ട. എനിക്ക് അത്ര ഞാനത് പറയും.
എന്താ
അവൾ അവൾക്ക് അവളൊരു പെണ്ണാ.
അല്ലല്ല, അല്ല, പെണ്ണാ.
ഇവരുടെ ഈ ഒരു സമീപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്നെ എന്നെ ഇപ്പൊ ഫിറോസ് വിളിച്ചിരുന്നേ, എന്നെ ഇപ്പൊ വിളിച്ചു. അപ്പൊ പുള്ളി എന്റെ നമ്പർ കംപ്ലീഷൻ ഒന്നും പറിച്ച് എനിക്ക് തരത്തില്ല, നിങ്ങൾ എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞു.
എന്നെ ഞാൻ എൻ്റെ ഫോൺ എടുക്കും.
പുള്ളി എന്നെ വിളിച്ച് പറയാൻ പറഞ്ഞു. എനിക്ക് എന്താ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ- അദ്ദേഹം പിന്നെ പപ്പ
ഇദ്ദേഹം പറയുന്നത് പഴയ കാലത്തെ രീതിയെക്കുറിച്ച്, പഴയ കാലത്ത് സിമൻറ്റ് പൂഴി അതൊക്കെ ഇട്ടിട്ടൊക്കെ നമ്മുടെ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇവ ഇപ്പോൾ ആധുനിക രീതിയിലുള്ള രീതിയിൽ ചെയ്തത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല, ഇദ്ദേഹത്തിന് പഴയ രീതിയിൽ വേണമെന്നൊക്കെയാണ് പറയുന്നത്. ആ പൈസ മുടക്കിയിട്ട് ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ അങ്ങനെയല്ല, ആ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളതിന് കുറ്റം പറയാൻ പാടില്ല. നിങ്ങൾ ഒരിക്കലും പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്നും വന്ന് ഇതുപോലെ കുറ്റം പറയാൻ പാടില്ല. നിങ്ങളുടെ നമ്മുടെ സൗകര്യത്തിന് വേണമെങ്കിൽ നമ്മൾ കാശ് മുടക്കണം. നിങ്ങളതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മറുനാടൻ ആ എക്സ്ക്ലൂസീവ് അതിൻ്റെ അകത്ത് വന്നിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ സഹായിച്ചവരൊക്കെ നല്ലതാണ്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്തും നിങ്ങൾ കിച്ചുവിനെ പറയുന്നുണ്ട്. കിച്ചുവിനെ പറയാത്ത നിങ്ങൾ ഏതൊരു വീഡിയോയുടെ എടുത്താലും കിച്ചുവിനെ സംബന്ധിച്ചിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണാൻ പോകുന്നത് രേണു സുധിയുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ആ പൊട്ടിയതും ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇവർ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കാണാം.
തേപ്പും ഈ പെയിൻറ്റും പോകുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തൊട്ട് കാണിക്കാം ഇങ്ങനെ. ഇനിയിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർക്കും പിള്ളേർ വല്ല മാന്തി പറിച്ചാണ്. പിള്ളേർ മാന്തി പറിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് തേപ്പ് കണ്ടോ. ഇത് നിങ്ങൾ കാണണം, ഇത് നിങ്ങൾ കാണണം. ഇതാണ് ഈ വീട് തേച്ച് തേച്ച് വെച്ചിരിക്കുന്ന സാധനം. നിങ്ങൾ കണ്ടോ, എൻ്റെ ചുമ്മാ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇത് പോവുക, ഇങ്ങനെ പോയി. ഇത് മുഴുവൻ വിട്ടിരിക്കുക, ഈ ഭിത്തി മുഴുവനും ഇതുപോലെ വിത്തി വിട്ടിരിക്കുക. എനിക്ക് ഞങ്ങൾക്കോ എൻ്റെ പിള്ളേർക്കോ ഈ ഇത് പറഞ്ഞ് ഇത് ഉണ്ടാക്കിയ ആളെ എഴുത്താനൊന്നും ഒരു പിന്നെ കാര്യമില്ല. അങ്ങനെ എഴുത്തുന്ന ഒരാളുമല്ല. ഞങ്ങൾക്ക് ദാനമായിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നൊരു വീടല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ ഇത് ഇക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഇത് പറയാനും ഇത് വീഡിയോ എടുത്ത് ഈ ലോകരെ അറിയിക്കാൻ ഈ പൈസ മുടക്കി വരുന്നത് കാണണം. ഞങ്ങളെ മാത്രം തെറിയും ചീത്തയും വിളിക്കുകയും കുറേ യൂട്യൂബർമാരുടെ കൂടെ നിന്ന് ഇതുണ്ടാക്കിയ ആൾ കൂടെ ഏഹ് ഫിറോസ് എന്ന് പറഞ്ഞ കെ എച്ച് ഡി സി അയാളെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞാൻ പിന്നെ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ, പിള്ളേർക്കൊരു വീട് തന്നെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ കരുതിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് സാറേ എന്നല്ല ഞാൻ അഭിസംബോധന ചെയ്തില്ല അറിയോ. അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലുള്ള പണി കാണിച്ചിട്ട് ഇപ്പം സോഷ്യൽ
ഇദ്ദേഹം പോയിട്ട് ഓരോന്നും ഇദ്ദേഹം തന്നെയാണ് അതിൻ്റെ പെയിൻറ്റൊക്കെ ആ ഒരു ചെറിയ സ്ഥലത്ത് പെയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഇയാളാണ് കൂടുതലും മാന്തി പൊളിക്കുന്നത്. കാരണം അതിൻ്റെ ആ വീഡിയോയിലത് ശരിക്കും കാണാം, ആ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മൊത്തം പൊളിച്ച് കളയാണ്. പിന്നെ ആ ചെറിയ സിമെൻറ്റ് ഇളകിയിടത്തൊക്കെ പോയിട്ട് ആ ഇളകിയതിനേക്കാളും കൂടുതൽ ഇദ്ദേഹമാണ് പിടിച്ചിളക്കുന്നത്. എന്നിട്ട് പറയും ഇതൊക്കെ ഇങ്ങനെ പോയതാണ്. എൻ്റെ ചേട്ടാ, നിങ്ങൾ തന്നെയാണ് അത് കൂടുതലും പൊളിച്ചിളക്കുന്നത്. നമുക്ക് കാണുമ്പോൾ അത് അങ്ങനെ ഒരു ബോറൊന്നുമായിട്ട് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് നിങ്ങളുടെ കാശ് മുടക്കി ചെയ്തതല്ല, നിങ്ങളത് ചിന്തിക്കണം. കാരണം അതാണ് കൂടുതലും കമൻറ്റ് വരുന്നത്. നിങ്ങൾ കാശ് മുടക്കിയിട്ട് അവർ എന്തെങ്കിലും തകരാറാക്കിയതാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പറയാം, ആരും നിങ്ങളെ കുറ്റം പറയില്ല. നിങ്ങളാണിപ്പോൾ ഇത് പോയിട്ട് നല്ലോണം കുത്തി പൊളിക്കുന്നത്. പിന്നെ മതിലിൻ്റെ അടുത്ത് പോയിട്ടും നിങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നല്ല കനത്ത മഴയാണ്. നമ്മുടെ മഴ മഴ ഒന്നും നമ്മളെ നിയന്ത്രണത്തിനല്ല. നല്ല മഴ പെയ്യുമ്പോൾ എത്ര വലിയ കെട്ടിയതായാലും എത്ര മതിലുകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞതൊക്കെ ന്യൂസിലും ഇതിൻ്റെ അകത്തൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളതൊന്നും കാണുന്നില്ലേ? മഴയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
എല്ലാത്തിനും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ ബില്ലും കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞത്. നിങ്ങൾ പിന്നെയും പിന്നെയും അവരെയാണ് കുറ്റം പറയുന്നത്. ഇനി രേണു സുധി പറഞ്ഞ അടുത്തൊരു കുറ്റം എന്താ അറിയോ? വീണ്ടും കിച്ചുവിനെ കുറ്റം പറയുന്നുണ്ട്. കിച്ചുവിനെ കുറ്റം പറയുന്നത് വെച്ചാൽ അങ്ങനെയായിട്ട് പറയുന്നില്ല, പക്ഷേ നിങ്ങൾ അതിൻ്റെ അകത്ത് പെടുത്തുന്നുണ്ട്. പിന്നെ റിതപ്പനെ നാട്ടുകാർ നോക്കിക്കോ എന്ന് പറഞ്ഞൊരു ക്ലിപ്പും കൂടി നമുക്ക് ലാസ്റ്റ് വെക്കാം.
അല്ല, നമുക്കല്ല, ഞങ്ങളുടെ വീടല്ല ഈ കുഞ്ഞ്. ഞാൻ പറയട്ടെ, ഈ അഞ്ച് വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആരിത് അവൻ അവർ താമസിക്കണ്ടല്ലേ?
ആരും പറയുന്നില്ല.
അവർ
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
ആരെങ്കിലും ഈ ഈ ഈ യോഗ്യനായിട്ട് കയറി ചെയ്യുന്നൊരു യൂട്യൂബ് കൂടെ രേണുച്ചേച്ചി അങ്ങനെ പറഞ്ഞു, രേണുച്ചേച്ചി ഇങ്ങനെ പോയി, രേണുച്ചേച്ചി അതാണ്, രേണുച്ചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുമോ? നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? നീ എന്നാ യൂട്യൂബേഴ്സാടാ.
നിങ്ങൾക്കിത് പറയാൻ സത്യം പറയാൻ നാണമില്ല. നിങ്ങൾക്ക് ഇത്രയും കിട്ടിയതൊന്നും പോരെ? നിങ്ങൾ എന്തർത്ഥത്തിലാണ് നാട്ടുകാരോട് വന്ന് നിങ്ങളുടെ കുട്ടിയെ നോക്കാൻ പറയുന്നത്? നാട്ടുകാരെന്താ നിങ്ങളുടെ കുട്ടിയെ നോക്കാൻ വേണ്ടി ഇരിക്കുന്നതാണോ? നിങ്ങൾ വീണ്ടും വീണ്ടും വിഡ്ഢിത്തം എന്തിനാ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്കിതെല്ലാം ഇങ്ങനെ കൂടുതൽ നെഗറ്റീവ് വരുന്നത്? പറയുന്നവർ വന്ന് നോക്കി, കുട്ടിക്ക് അഞ്ച് വയസ്സുള്ള കുട്ടിയെ നോക്ക്, അഞ്ച് വയസ്സുള്ള കുട്ടിയെ നോക്ക് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ കുറേ സ്ത്രീകളൊക്കെ ഉണ്ട്, അവരും അവരുടെ മക്കളെ എല്ലാവരും നോക്കുന്നുണ്ട്. എല്ലാവരും മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടല്ല പോകുന്നത്. നിങ്ങളുടെ അച്ഛനും അമ്മയും നോക്കുന്നതിനൊന്നും ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെന്തിനാ ഈ നാട്ടുകാരോട് നിങ്ങൾ വന്ന് നോക്ക്, നാട്ടുകാർ വന്ന് നോക്ക്, നിങ്ങളെല്ലാം കിച്ചുവിൻ്റെ, നിങ്ങളുടെ പ്രശ്നം തെച്ചു എല്ലാവരും കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങളൊരു പോക്കറ്റ് മണി കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനൊരു വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ കേട്ടു, വിവി കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നത് കേട്ടു. അതിനകത്ത് കൃത്യമായിട്ട് പോക്കറ്റ് മണീനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു എന്ന് വിവി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങളൊക്കെ കേട്ടതാണ്. നിങ്ങൾ എത്ര പോക്കറ്റ് മണിയാണ് കൊടുക്കുന്നതെന്നൊക്കെ അതിൻ്റെ അകത്ത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കിച്ചു വന്ന് പറയട്ടെ എന്ന് വിവി പറയുന്നുണ്ട്, സത്യമായിരിക്കും. അവർ വിളിച്ച് സംസാരിക്കാതൊന്നും കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇനിയും ഈ തള്ളു കുറച്ച് കുറക്ക്. കുറേ പേര് അങ്ങനെ പാർട്ട് ടൈം ജോലി ചെയ്തും അങ്ങനെയൊക്കെ കുട്ടികളെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞ അത് ഒരു ശരിയാണ്, ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുമ്പോൾ എനിക്ക് കുട്ടിയെ കൊണ്ടുപോകാൻ കഴിയില്ല, അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും നോക്കുന്നത്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ നിങ്ങളത് പറയുമ്പോൾ അങ്ങനെ പറയണം, അല്ലാതെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുന്ന പറയുന്നതിന് പകരം നിങ്ങൾ പറയുന്നത് നാട്ടുകാർ വന്ന് നോക്ക്, നാട്ടുകാർ വന്ന് നോക്ക്, നാട്ടുകാർക്ക് ഇതാണോ പണി? ഇത് കണ്ട് ഇത് നിങ്ങളിനി ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യം പറയരുത്. നിങ്ങളുടെ കുട്ടിയെ നോക്കാനല്ലല്ലോ നാട്ടുകാർ, നാട്ടുകാർക്ക് അവരവരുടേതായ പണിയുണ്ട്, അവരവരെ മക്കളെയാണ് നോക്കുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് അഞ്ചും പത്തും മക്കളൊന്നുമില്ലല്ലോ, ഒരു കുട്ടിയല്ലേ ഉള്ളൂ. ആ കുട്ടിയെ നാട്ടുകാരോട് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് വിവരം എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ? അതേപോലെ തന്നെ നിങ്ങളുടെ അച്ഛനും പറയും നാട്ടുകാർ വന്ന് നോക്ക്, നാട്ടുകാർ വന്ന് നോക്ക്, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് വന്ന് നോക്ക്. നിങ്ങളുടെ അച്ഛൻ അന്ന് പറഞ്ഞിട്ടുള്ള ഫിറോസിനോട് കൂടി വന്ന് നോക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവർക്കൊക്കെ ഇതാണോ പണി? നിങ്ങളുടെ കുട്ടിയെ നോക്കലാണോ പണി? നിങ്ങൾക്ക് അത്രയ്ക്ക് ഇതില്ലെങ്കിൽ അങ്ങനെ ബോർഡിങ് സ്കൂളൊക്കെ ഉണ്ട്. ആ ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്, ബോർഡിങ് സ്കൂളൊക്കെ നിന്ന് പഠിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത്രയും പറ്റില്ലെങ്കിൽ നിങ്ങൾ ബോർഡിങ് സ്കൂളിൽ കൊണ്ടാക്ക്, അല്ലെങ്കിൽ ഒരു കുട്ടിയെ നോക്കുന്ന ഒരായോ അങ്ങനെ മറ്റും നിർത്തുക. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അല്ല നിങ്ങളുടെ പറച്ചിൽ കേട്ടിട്ട് നിങ്ങൾക്ക് സമയമില്ല, മറ്റുള്ളവരോട് നോക്കാൻ പറയുന്നതിനേക്കാളും ഭേദം നിങ്ങൾ പൈസ കൊടുത്ത് നിർത്തുമ്പോൾ നിങ്ങൾ പറയും പോലെ കേൾക്കുമല്ലോ, അതാണ് ഏറ്റവും ബെറ്റർ.
ആ റോഹൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് റോഹൻ രേണു സുധിയെ ആക്കി വിടുന്നുണ്ട്. ആക്കി വിടുന്നതെന്ന് വെച്ചാൽ അത് ചോദിക്കേണ്ട ചോദ്യമാണ്. രേണു സുധി എല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് രേണു സുധീൻ്റെ വായിൽ തന്നെ വീണിട്ടുണ്ട്. രേണു സുധി പറഞ്ഞു ഞാൻ കാണാറില്ല ഫ്രണ്ട്സ്. അപ്പോൾ രോഹൻ ചോദിക്കുന്നുണ്ട് ആ കിച്ചുവിൻ്റെ കേക്ക് മുറിച്ച വീഡിയോസ് ആയാലും കണ്ടിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല ഞാൻ കണ്ടിട്ടില്ല, ഫ്രണ്ട്സ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റോഹൻ എടുത്ത വായിക്ക് ചോദിക്കുന്നുണ്ട് ലാലേട്ടന് വരെ അത്യാവശ്യം കാണാനൊക്കെ സമയമുണ്ട്, അത്ര പോലും രേണു സുധിക്ക് സമയമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ? രേണു സുധി അത്രയൊന്നും എത്തിയില്ലല്ലോ. രേണു സുധിക്ക് ഒരു ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അത്രക്കും ബിസിയാണോ? അംബാനിക്ക് വരെ ഉണ്ടാവില്ല ഇത്ര ബിസി. സത്യം പറയാലോ, രേണു സുധി എന്തിനാ ഇങ്ങനെ തള്ളുന്നത്? രേണു സുധി പിന്നെ പറയുന്നത് എന്താണ്, ഞാൻ പാട്ട് മാത്രമേ കേൾക്കാറുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നത്. രേണു സുധി എല്ലാ വീഡിയോസും കാണാറുണ്ട്. രേണു സുധിയെ കുറിച്ചിട്ട് പറയുന്ന എല്ലാ വീഡിയോസും കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ആ നെഗറ്റീവ് കാണുമ്പോൾ രേണു സുധിക്ക് സഹിക്കുന്നില്ല. പിന്നെ കിച്ചുവിനുള്ള നല്ല സപ്പോർട്ടും സഹിക്കുന്നില്ല. സ്വന്തം മകനെ ആരും പറയാത്തതിൻ്റെ ഇതുണ്ട്. സ്വന്തം മകനെ പറയാത്ത ഋതപ്പൻ എന്ന് പറയുന്ന ആ കുട്ടിക്ക് എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്, ഒക്കെ ഉണ്ട്. നേരെ മറിച്ച് കിച്ചുവിന് അങ്ങനെ ഇല്ല. വല്യച്ഛൻ വല്യമ്മയോടൊക്കെ കൂടെയാണ് നിൽക്കുന്നത്. ആ കുട്ടി അതിനൊരു കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കിച്ചുവിനെയാണെന്ന്. ആ ഇഷ്ടമുള്ളതായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. നമുക്കത് കാണുമ്പോൾ തോന്നണ്ടേ? അങ്ങനെയുണ്ടെങ്കിൽ കിച്ചു നിങ്ങളുടെ അടുത്ത് വന്ന് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളൊക്കെ ഉൾപ്പെടുത്തും. കിച്ചു എടുക്കുന്നത് കിച്ചുവിൻ്റെ വല്യച്ഛൻ്റെയും വല്യമ്മേൻ്റെയും കസിൻസിൻ്റെയും ഒക്കെ വീഡിയോസാണ്. അതിൻ്റെ അകത്ത് ഒന്നും പറയുന്നില്ല. പിന്നെ കിച്ചു വന്നിട്ട് പറയണം, ഞാനും എൻ്റെ അമ്മയും അമ്മയുടെ വീട്ടുകാരും തമ്മിൽ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല, നിങ്ങളിങ്ങനെ അമ്മയെ പറയരുതെന്ന് കിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കും. കിച്ചു ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് എങ്ങനെ വിശ്വസിക്കാനാണ്? നിങ്ങൾ വെറും കിച്ചുവിനെ കുറ്റപ്പെടുത്തിയിട്ട് പറയുന്നതോട് നിങ്ങൾക്ക് നെഗറ്റീവ് കൂടി വരുവേ ഉള്ളൂ. ഇനിയെങ്കിലും പറഞ്ഞ വാക്ക് ഒന്ന് സൂക്ഷിച്ചിട്ടൊക്കെ പറയാം. നിങ്ങൾക്കിപ്പോൾ ഒരു വിചാരമുണ്ട്, ഞാൻ ബിഗ് ബോസിൽ പോകാൻ പോവുകയാണ്, എനിക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇനിയും നിങ്ങളുടെ വാക്ക് നാക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ള സപ്പോർട്ടും കൂടി പോകും. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരേണ്ടി വരും. നിങ്ങൾക്കിപ്പോൾ നല്ലൊരു ഒരു ക്യാഷ് ഇപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. നിങ്ങൾ എത്ര ദിവസം നിൽക്കുന്നോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ നമ്മളെ വാക്ക് എന്ന് പറയുന്ന സാധനം സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ എന്തെങ്കിലും അബദ്ധം പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.